ആന്ധ്രാപ്രദേശിലെ അനഹപ്പള്ളിയിലെ അപ്പാറാവു നായിഡുവിൻ്റെ മകളായിട്ടായിരുന്നു rohini എന്ന സിനിമാ നടിയുടെ ജനനം. അദ്ദേഹം കുറച്ചേറെ ചിത്രങ്ങളിലൊക്കെ അഭിനയിച്ചെങ്കിലും ഒരു നായകനാകുവാനൊന്നും കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ അപ്പാറാവുവിന് തൻ്റെ മകളെ വലിയൊരു സിനിമാ നടിയാക്കണമെന്നായിരുന്നു ആഗ്രഹം. അങ്ങനെ വളരെ ചെറുപ്പത്തിൽ അമ്മ നഷ്ടപ്പെട്ട രോഹിണിയെ ബാലതാരമായിട്ട് പല സിനിമകളിലും അഭിനയിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പിന്നീട് കുറേ ഏറെക്കാലം ബാലതാരമായിട്ട് തെലുങ്ക് ചിത്രങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന rohini കക്ക എന്ന ചിത്രത്തിൽ അഭിനയിച്ച് മലയാളികളുടെ മനസ്സിലേക്ക് ഇടം നേടുകയാണ് ഉണ്ടായത്. രോഹിണിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് തമിഴ്, തെലുങ്ക്, മലയാളം ചിത്രങ്ങളിലെ നിറ സാന്നിധ്യമായിരുന്നു. അവരുടെ ആദ്യ ചിത്രത്തിലെ നായകനായിരുന്ന രഘുവരനെ ഏകദേശം പത്ത് പതിനാറ് വർഷത്തിന് ശേഷമാണ് അവർ ജീവിതത്തിൽ നായകനാക്കി അല്ലെങ്കിൽ പ്രാണപ്രിയനായിട്ട് അല്ലെങ്കിൽ കമിതാവായിട്ട് ഭർത്താവൊക്കെ ആയിട്ട് സ്വീകരിച്ചത്. അപ്പോൾ ആദ്യ സിനിമയ്ക്ക് ശേഷം രോഹിണിയുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ സിനിമാ ജീവിതത്തിൽ സ്ഥിര സാന്നിധ്യമായിട്ട് വന്ന ഒരു വ്യക്തിയായിരുന്നു rahman. റഹ്മാനും രോഹിണിയും ഒത്തുള്ള സിനിമകൾ ഇവരെ ഒരു ഭാഗ്യ ജോഡിയായിട്ട് ആളുകളെ വിലയിരുത്താനായിട്ട് പ്രേരിപ്പിച്ച് ഒരുപാട് ചിത്രങ്ങളിൽ കമിതാക്കളായിട്ടും ഭാര്യ ഭർത്താവായിട്ടും പ്രിയപ്പെട്ട കൂട്ടുകാരൊക്കെ ആയിട്ട് അവർ ഇഴുകി ചേർന്ന് അഭിനയിച്ചിട്ടുണ്ട്. ആ ഒരു പ്രായത്തിലും കാലഘട്ടത്തിലും അവരുടെ ആ പ്രണയ ചാപല്യങ്ങളും പ്രണയരംഗങ്ങളുമൊക്കെ ഇവർ തമ്മിലുള്ള അഗാധമായ സ്നേഹം വെളിപ്പെടുത്തുന്ന ഒന്നായിരുന്നത് കൊണ്ട് തന്നെ പ്രേക്ഷകർ ഇവർ അഗാധമായ പ്രണയത്തിലാണ് എന്ന് ഒരു പരിധിവരെ വിശ്വസിക്കുകയും തെറ്റിദ്ധരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് സത്യം. അതായത് ഇഴുകിച്ചേർന്നുള്ള ചുംബന രംഗങ്ങൾ, കെട്ടിപ്പിടിച്ചുള്ള മലക്കം മറിച്ചിലുകൾ, പ്രണയാതുരമായ കണ്ണുകളോടെ റഹ്മാനെ നോക്കുന്ന രോഹിണിയുടെ ഭാവങ്ങൾ, ആ കെട്ടിപ്പിടുത്തം, ഇതിലൊക്കെ ഒരു കാമുകിയും കാമുകനും ഏതൊക്കെ ലെവലിലാണോ പോകുന്നത് അതിലുമുപരി അതിതീവ്രമായിട്ട് തന്നെ ഇവരെ അഭിനയിച്ചു ഫലിപ്പിച്ചു. ഇല്ല, അഭിനയിച്ച് അങ്ങ് ജീവിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഇവരെക്കുറിച്ച് ഇത്തരത്തിലുള്ള ഒരു വാർത്തകൾ പ്രചരിക്കുക. സിനിമാ ലോകത്തും ഫിലിം മാഗസിനിലൊക്കെ ഗോസിപ്പ് കോളങ്ങളിലേക്ക് ഇവരെക്കുറിച്ചുള്ള വാർത്തകൾ നിരന്തരമായിട്ടിങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. ഒപ്പം റഹ്മാനുമായിട്ടുള്ള ഇവർക്ക് പ്രണയം മുന്നോട്ട് പോകുന്നു, ഉടനെ അടുത്ത മാസങ്ങളിൽ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ ഉടനെ വിവാഹിതരാകുന്നു എന്നൊക്കെ തരത്തിലെ വാർത്തകളെ പ്രചരിച്ചിരുന്നു എങ്കിൽ കൂടിയും റഹ്മാൻ്റെ വീട്ടുകാർ രോഹിണിയെ വിവാഹം കഴിക്കാൻ സമ്മതിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവർ പിന്നീട് അകന്നു പോവുകയാണ് ഉണ്ടായത് എന്നാണ് ഒരു പറ്റം ആളുകൾ അന്നും ഇന്നും വിശ്വസിക്കുന്നത്. ഇതിലെ യാഥാർത്ഥ്യമൊന്നും നമുക്കറിയില്ല. എന്നാൽ rohini ഒരിക്കലും റഹ്മാനുമൊത്ത് തനിക്ക് പ്രണയമായിരുന്നു എന്ന് പറയുന്നില്ല. അതായത് ഷൂട്ടിങ് കഴിഞ്ഞ് ഉടനെ തന്നെ rahman ഓടിപ്പാഞ്ഞ, അർദ്ധരാത്രിയാണെങ്കിൽ കൂടിയും തൻ്റെ റൂമിലിരിക്കാതെ ഓടിപ്പാഞ്ഞ രോഹിണിയുടെ റൂമിലേക്ക് പോകുന്ന കാഴ്ച കണ്ടവർ തെറ്റിദ്ധരിച്ചില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. എന്നാൽ rohini പറയുന്നത് അർദ്ധരാത്രിയിലൊക്കെ ഷൂട്ട് കഴിഞ്ഞിട്ട് പലപ്പോഴും ഇഷ്ടപ്പെട്ട ഭക്ഷണം കിട്ടാതെ വരുന്ന rahman തൻ്റെ റൂമിൽ താൻ ഇഷ്ടപ്പെട്ട് വെച്ചിരിക്കുന്നത്, ഇവരുടെ രണ്ടുപേരുടെ ഫുഡിൻ്റെ ടേസ്റ്റ് ഏറെക്കുറെ ഒന്നായതുകൊണ്ട് തന്നെ rohini പലപ്പോഴും വാങ്ങി വെച്ചിരിക്കുന്ന കേക്ക്, സ്വീറ്റ്സ്, ഇല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സ്, നട്ട്സ് ഇതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് വിശന്ന് വലഞ്ഞിരിക്കുന്ന rahman ഏത് നട്ടപ്പാതിരയ്ക്കും തൻ്റെ റൂമിലേക്ക് വന്നിരുന്നത് എന്നാണ് പറയുന്നത്. പക്ഷേ ചെറുപ്പക്കാരായ ഒരു യുവാവും യുവതിയും ഒരു റൂമിൽ ഒരുപാട് നേരം ചെലവഴിക്കുമ്പോൾ അത് ഭക്ഷണം കഴിക്കാൻ മാത്രമായിരുന്നു എന്ന് പല ആളുകൾക്കും, ഇല്ലെങ്കിൽ ചിന്താശേഷിയുള്ള പല ആളുകൾക്കും അത് അത്ര പെട്ടെന്നൊന്നും അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത് ഇവരുടെ വാർത്ത ഇങ്ങനെ ഗോസിപ്പ് കോളങ്ങൾ നിരന്തരമായിട്ട് നിറഞ്ഞു നിന്നത്. എന്ത് തന്നെയാണെങ്കിലും ഒരു പക്ഷേ ഇവർ തമ്മിലുള്ള അഗാധ പ്രണയം ഇവർക്ക് തിരിച്ചറിയാൻ കഴിയാതെയോ ഇല്ലെങ്കിൽ കൗമാരത്തിൻ്റെ ചാബല്യമായിട്ടോ ഇല്ലെങ്കിൽ വീട്ടുകാർക്ക് എതിർപ്പുണ്ട്, പിന്നെ നമ്മൾ എന്തിനാണ് ഇതൊക്കെ പ്രസിദ്ധപ്പെടുത്തുന്നത്, ഒരിക്കലും നടക്കാനാവാത്ത ദിവ്യമായ പ്രണയം അവരുടെ തന്നെ ഉള്ളിൽ കുഴിച്ചു മൂടട്ടെ എന്ന് വിചാരിച്ചിട്ടുമാവാം. എന്തായാലും rohini പതിയെ തമിഴ് സിനിമയിലേക്ക് ചേക്കേറി. rahman പതിയെ പതിയെ സിനിമാ ഫീൽഡിൽ നിന്ന് പലവിധ കാരണങ്ങളാൽ പുറത്താക്കപ്പെട്ടു. അടുത്ത കാലത്ത് രണ്ടുപേരും കൂടുതൽ കൂടുതൽ ചിത്രങ്ങളിലേക്കൊക്കെ അഭിനയിച്ച് വരുന്നുണ്ടെങ്കിൽ കൂടിയും പണ്ടത്തെ പോലെ രണ്ടുപേർക്കും ആ സിനിമയിൽ ഒന്ന് സജീവമാകാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഒരു ദുഃഖ സത്യമാണ്. വല്ലാത്ത ചേർച്ചുണ്ടായിരുന്ന രണ്ട് ജോഡികളായിരുന്നു ഇവരെന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയുവാനായിട്ടും കഴിയും. എന്നാൽ തമിഴ് സിനിമയിലേക്ക് തിരികെ പോയ, അല്ലെങ്കിൽ റഹ്മാനുമായിട്ടുള്ള ബന്ധമൊക്കെ അവസാനിപ്പിച്ച് തമിഴ് സിനിമയിലേക്ക് പോയ rohini പിന്നീട് രഘുവരനായിട്ട് അടുക്കുകയും അപ്പോഴേക്കും തമിഴ് സിനിമയിലെ തൻ്റേതായ ഇരിപ്പിടം നായകനായിട്ടും പ്രതിനായകനായിട്ടും ഒക്കെ നേടിയെടുത്ത raghuvaran അസാധ്യ അഭിനയശേഷിയുടെ ഉടമയായിട്ട് ഇങ്ങനെ തമിഴ് സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന കാലഘട്ടത്തിലാണ് rohini തൻ്റെ ആദ്യ നായകനെ കണ്ടെത്തുന്നത്. അപ്പോൾ വീണ്ടും ഇവരുടെ ഈ പുനഃസമാഗമത്തിൽ ആദ്യ സിനിമയിൽ അവർ അഭിനയിച്ചപ്പോൾ ഉള്ള അതേ സ്നേഹവും ഇഷ്ടവും താല്പര്യമൊക്കെ പിന്നീട് പിന്നീട് അത് മുന്നോട്ട് പോവുകയും അവർ അഗാധ പ്രണയത്തിൽ വീഴുകയുമാണ് ചെയ്തത്. രോഹിണിയെ സംബന്ധിച്ചിടത്തോളം രഘുവരൻ്റെ അസാധ്യമായ അഭിനയശേഷി അവരെ വല്ലാതെ ആകർഷിച്ചിരുന്നു. എന്നാൽ തികച്ചും അരാജകവാദിയും തൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് മാത്രം ജീവിതം ക്രമീകരിക്കുകയും ചെയ്തിരുന്ന raghuvaran അസാധ്യ അഭിനയശേഷി ഉണ്ടായിരുന്നെങ്കിൽ കൂടിയും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായിരുന്നു. അപ്പോൾ ഇവർ വിവാഹം കഴിച്ചു, ഇവർക്ക് ഒരു കുട്ടിയൊക്കെ പിറന്നു. എങ്കിൽ കൂടിയും കുറച്ച് കാലത്തിന് ശേഷം ഇവരുടെ ഈ ബന്ധം ഇവർ വേർപിരിയേണ്ട ഒരു ഘട്ടത്തിലേക്ക് എത്തിപ്പോവുകയാണ് ചെയ്തത്. ഇവർ വേർപിരിഞ്ഞു. കാരണം മദ്യം അല്ലെങ്കിൽ മയക്കുമരുന്ന് ഇതിൻ്റെ ഒരു അഡിക്ഷനാണ് ഇവരെ തകർത്ത് കളഞ്ഞത്, അതിനെ അതിജീവിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് rohini പലപ്പോഴും പറയുന്നത്. എങ്കിൽ പോലും ഒരിക്കൽ പോലും അവരെ ഈ raghuvaran എന്ന ഭർത്താവിനെ ഒരു മോശക്കാരനായിട്ട് കുറ്റപ്പെടുത്തിയോ പറഞ്ഞിട്ടില്ല. അദ്ദേഹം നല്ലൊരു ഭർത്താവായിരുന്നു. നല്ല കുട്ടിയെ അല്ലെങ്കിൽ തൻ്റെ മകനെ ഏറ്റവും അധികം സ്നേഹിച്ചിരുന്ന നല്ലൊരു പിതാവായിരുന്നു. പക്ഷേ ഈ മദ്യപാനമാണ് ഒരു തരത്തിലും അദ്ദേഹത്തോടൊപ്പം ജീവിക്കാൻ സമ്മതിക്കാത്ത ലെവലിലേക്ക് കൊണ്ടുപോയി കളഞ്ഞതെന്നൊക്കെ അവർ പറയുന്നുണ്ട്. എന്നാൽ രോഹിണിയുടെ ഒത്ത് ഡിവോഴ്സ് ആയെങ്കിൽ കൂടിയും പിന്നീടും തുടർന്നൊരു ജീവിതം നയിക്കാൻ raghuvaran ആഗ്രഹിച്ചിരുന്നെങ്കിലും rohini തയ്യാറായിരുന്നില്ല. കാരണം അതിന് മാത്രം പീഡനങ്ങൾ രഘുവരനിൽ നിന്ന് ശാരീരികമായിട്ടും മാനസികമായിട്ടും രോഹിണിക്ക് നേരിടേണ്ടി വന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് rohini അതിൽ നിന്ന് പിന്മാറിയത്. എന്നാൽ അവസാന കാലമായപ്പോഴേക്കും മരണത്തിന് കുറച്ച് നാളുകൾക്ക് മുന്നേ raghuvaran വീണ്ടും രോഹിണിയെ കണ്ടുമുട്ടുകയും അവളോടൊത്ത് ജീവിക്കാനുള്ള ആഗ്രഹം ഇങ്ങനെ പ്രകടിക്കുകയോ ഒക്കെ ചെയ്തു. ആ ഒരു കാലഘട്ടത്തിൽ ജീവിതത്തിലേക്ക് ശക്തമായിട്ട് തിരിച്ചു വരാം എന്നൊക്കെ raghuvaran മോഹിച്ചിരിക്കുന്ന ആ ഒരു കാലഘട്ടത്തിലാണ് കരൾ രോഗം ബാധിച്ച് അല്ലെങ്കിൽ കരൾ രോഗം മൂർച്ഛിച്ച് raghuvaran കാലയവനിയിൽ മറയുന്നത്. രഘുവരൻ്റെ മരണശേഷം അദ്ദേഹം എഴുതി പൂർത്തിയാക്കിയ മനോഹരമായ കം അദ്ദേഹം കമ്പോസ് ചെയ്ത പാട്ടുകളൊക്കെ വീണ്ടും ഇവർ കാസറ്റ് രൂപത്തിലേക്ക് ആക്കുകയും അത് പ്രസിദ്ധീകരിക്കുകയൊക്കെ ചെയ്തൊരു ട്രിബ്യൂട്ട് മാതിരി ഭർത്താവിന് സമർപ്പിച്ച നല്ല സ്നേഹവതിയായ ഒരു ഭാര്യയാണ് rohini എന്ന് നമ്മൾ ഒരിക്കലും മറക്കാനായിട്ട് പാടില്ല. അപ്പോൾ ഈ രഘുവരൻ്റെ ജീവിതത്തിൽ എന്നൊരു പ്രശ്നങ്ങളുമൊക്കെ ആയിട്ട് ഇവർ നിലനിൽക്കുന്ന സമയത്ത് ഇവർക്ക് സിനിമയിൽ ഒരുപാട് അവസരങ്ങൾ ലഭിച്ചുവെങ്കിലും ആ ഫാമിലി ലൈഫിന് വേണ്ടിയിട്ട് ഇതെല്ലാം അവർ സാക്രിഫൈസ് ചെയ്തു. പിന്നീട് രഘുവരനോട് ജീവിതം അല്ലെങ്കിൽ ആ ഡിവോഴ്സിനൊക്കെ ശേഷം ഇവർ പുറത്തേക്ക് വരുന്ന ഒരു ബഹുമുഖ പ്രതിഭയായിട്ടാണ്. ഇല്ലെങ്കിൽ നാൽപ്പതിൻ്റെ പടവുകളിലൊക്കെ സ്ത്രീകൾ അവരുടെ ഉള്ളിലുള്ള മുഴുവൻ കഴിവും പുറത്തേക്ക് കൊണ്ടുവരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പം രോഹിണിയെ സംബന്ധിച്ചിടത്തോളം അഭിനേത്രി, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ്, തിരക്കഥാകൃത്ത്, നല്ല പാട്ടെഴുത്തുകാരി, മികച്ച ഗായിക, അതേപോലെ ഡോക്യുമെൻ്ററി ചെയ്യുക, ഷോർട്ട് ഫിലിം എടുക്കുക, ഇങ്ങനെ എല്ലാ മേഖലയിലും കഴിവ് തെളിയിച്ച ഒരു വ്യക്തിയായിരുന്നു rohini എന്നുള്ളതാണ് ഏറ്റവും രോഹിണിയുടെ മികച്ച ഒരു ക്വാളിറ്റി ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എസ് പി ബാലസുബ്രഹ്മണ്യത്തിൻ്റെ ഒപ്പം അവർ തമിഴിൽ പാടിയ കൺമണിയേ കൺമണിയേ എന്നുള്ളൊരു പാട്ടുണ്ട്. അതൊക്കെ ഇന്നും ഹിറ്റായിട്ടിങ്ങനെ നിലനിൽക്കുക. അപ്പം അൻപതോളം ബാലതാരങ്ങളുടെ ജീവിതത്തെ ആസ്പദമാക്കി അവരുണ്ടാക്കിയ ആ ഒരു ഡോക്യുമെൻ്ററിയിൽ അവരുടെ തന്നെ ജീവിതം കൂടെ അവർക്ക് കൂട്ടിച്ചേർക്കുവാനായിട്ട് കഴിഞ്ഞു. അങ്ങനെ സിനിമയുടെ എല്ലാ മേഖലകളിലും നിറഞ്ഞു നിൽക്കുന്ന പ്രശസ്തരായ എല്ലാ നടിമാർക്കും ശബ്ദം നൽകിയ മികച്ചൊരു നടിയാണ് rohini. അവരിന്നും സിനിമയുമായിട്ട് ബന്ധപ്പെട്ട വിവിധ മേഖലകളിൽ സജീവമാണെങ്കിലും rahman ഏറെക്കുറെ സിനിമാ മേഖലയിൽ നിന്ന് ഔട്ടായതാണ്. അപ്പോൾ ഇവരുടെ തമ്മിലുള്ള ആ പ്രണയബന്ധം തകർന്നാണ് ഇവരുടെ ജീവിതത്തിലെ ദൗർഭാഗ്യം അല്ലെങ്കിൽ രണ്ടുപേരുടെ സിനിമാ മോഹങ്ങൾ ഒക്കെ ഒരു തിരിച്ചടിയായതെന്ന് ഒരു പറ്റം ആളുകൾ വിശ്വസിക്കുന്നുണ്ട്. എന്തായാലും ഇത്രയേറെ കഴിവുകളുണ്ട് എങ്കിലും രോഹിണിയെ ശ്രീവിദ്യയെ പോലെ ഒരു ദുരന്ത നായികയായിട്ട് മാത്രമേ നമുക്കൊക്കെ ഇന്നും കാണുവാനായിട്ട് കഴിയുകയുള്ളൂ എന്നത് ഒരു ദുഃഖ സത്യമാണ്. ഒരുപാട് കഴിവുകളുള്ള സ്നേഹസമ്പന്നയായ വളരെ മച്ചുവേർഡായിട്ട് മാത്രം സംസാരിക്കുന്ന ഒരു നടിയാണ്. ഒരുപാട് ഈഗോ അഹങ്കാരം ഒന്നും പ്രകടിപ്പിക്കാതെ തൻ്റെ ജീവിതത്തെ ഒരു തുറന്ന പുസ്തകമായിട്ട് തന്നെ അവതരിപ്പിക്കുന്ന rohini ജീവിതത്തിലെന്നും ഒരു ദുരന്ത നായിക തന്നെയാണ്.